Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ SIT. പത്മകുമാറിൽ നിന്ന് ലഭിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ ചോദ്യം ചെയ്യലുകളും അറസ്റ്റുകളും ഉണ്ടാവുക. പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി unnikrishnan potty ആദ്യം സമീപിച്ചത് ദേവസ്വം വകുപ്പിനെ എന്നാണ് എ പത്മകുമാറിന്റെ മൊഴി.
പത്മകുമാറിന്റെ മൊഴിയിൽ വ്യക്തത വരുത്തിയാൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. അതിനിടെ N Vasu, KS Baiju എന്നിവരുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. TV Prasad ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, പത്മകുമാറിൽ നിന്ന് ഏറെ നിർണായകമായ വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കേണ്ടതുള്ളത്. ഇനിയുള്ള ഈ കേസിലെ തുടർ നടപടികളെല്ലാം ഒരുപക്ഷെ പത്മകുമാറിന്റെ ഈ മൊഴിയെ കേന്ദ്രീകരിച്ചാവും ഉണ്ടാവുക. ഇനി വരാൻ പോകുന്ന ഒരുപക്ഷെ നിർണായകമായ മറ്റൊരു ഘട്ടമെന്ന് പറയുന്നത് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുക എന്നതും കൂടിയാകും അല്ലേ?
അതുതന്നെയാണ് ആര്യ കീർത്തന. ഏറെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലൂടെയാണ് പ്രത്യേക അന്വേഷണ സംഘം കടന്നു പോകുന്നത്. ആദ്യം നമുക്കറിയാവുന്നതുപോലെ തട്ടിപ്പുകാരനായ unnikrishnan പോറ്റിയിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങിയത്. അതിന് പിന്നാലെ മുരാരി ബാബുവും ഡി സുധീഷ് കുമാറും KS ബൈജുവും N വാസുവും ഒന്നിനു പിറകെ ഓരോരാളായി അറസ്റ്റിലായി. ഏറ്റവും ഒടുവിൽ മുൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും നിലവിൽ CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവുമായ a padmakumar അറസ്റ്റിലായി എന്നതാണ്. a padmakumar മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ കുടുക്കിക്കൊണ്ടുള്ള ഒരു മൊഴിയോടെയാണ് ജയിലിലേക്ക് നടന്നുപോയത്. ആ പത്മകുമാറിനെയാണ് കസ്റ്റഡിയിൽ കിട്ടുന്നതിനുള്ള അപേക്ഷ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ കൊടുക്കുകയും ചെയ്യുന്നത്. ആ അപേക്ഷ കൊടുത്ത് കസ്റ്റഡിയിൽ കിട്ടുകയാണെങ്കിൽ മറ്റ് ചോദ്യം ചെയ്യലിലേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് കടക്കേണ്ടി വരും. അതായത് ദേവസ്വം ബോർഡിന് മുന്നിൽ സ്വർണം ചെമ്പാക്കി മാറ്റിയത് പത്മകുമാറാണ് എന്ന് ഏതാണ്ട് എല്ലാവരുടെയും മൊഴികളിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ബോധ്യമായിട്ടുണ്ട്. അവിടെയാണ് പത്മകുമാറിന്റെ പ്രധാനപ്പെട്ട മൊഴി അത് ഈ കേസിൽ നിർണായകമാകുന്നത്. അതായത് സ്വർണം പൊതിഞ്ഞ ചെമ്പ് അത് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ unnikrishnan potty അപേക്ഷ കൊടുത്തത് ദേവസ്വം വകുപ്പിനാണ് എന്നാണ് a padmakumar ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൊടുത്തിരിക്കുന്ന മൊഴി. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രനും പോറ്റിയും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്ന ഒരു മൊഴിയും പത്മകുമാറിന്റെ ഭാഗമായി ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി.
അതെ,
അങ്ങനെയെങ്കിൽ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിന് ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കും. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് കടക്കേണ്ടതായും വരും.
യെസ്, തീർച്ചയായും. TV പ്രസാദാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.